ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു സ്റ്റോക്ക് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്തും ആ ഒരു സ്റ്റോക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ടേമാണ് stock P E, price to earnings ratio എന്ന് പറയും. അപ്പോൾ അതിനെക്കുറിച്ചാണ്. ഇപ്പോൾ നമുക്കൊരു സ്റ്റോക്ക് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പി ഇ നോക്കിയിട്ട് നമുക്ക് ആ ഒരു സ്റ്റോക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ പറ്റില്ല എന്ന് നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു എന്താണ് ഈ സ്റ്റോക്ക് പി ഇ, അപ്പോൾ ഏത് രീതിയിൽ നമ്മൾ അത് മനസ്സിലാക്കും, അതിനെ ഏത് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, മൂവിങ് ആ ഒരു സ്റ്റോക്കിനെ ഐഡൻറ്റിഫൈ ചെയ്യാം, ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ stock P E, price to earning ratio എന്നാണ് ഇതിനെ നമ്മൾ അറിയപ്പെടുന്നത്. ഓക്കെ, then first ഇപ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മൾ ഓരോരോ സ്റ്റോക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പി ഒരു കമ്പനിയുടെ ഷെയർ പ്രൈസ്, ഒരു സ്റ്റോക്കിൻ്റെ വാല്യൂ, ആ ഒരു വാല്യൂ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി നമ്മളെ സഹായിക്കുന്ന ഒരു ഫാക്ടറാണ് ഇത് സ്റ്റോക്ക് പി ഇ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു സ്റ്റോക്കിൻ്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ റിലയൻസ് റിലയൻസ് എന്ന സ്റ്റോക്ക്, ആ ഒരു സ്റ്റോക്കിൻ്റെ നമ്മൾ കറണ്ട് മാർക്കറ്റ് പ്രൈസ്, ആ മാർക്കറ്റ് പ്രൈസ് ഏത് രീതിയിലാണ്, അപ്പോൾ ആ ഒരു മാർക്കറ്റ് പ്രൈസും നമ്മുടെ ഏണിംഗ് പെർ ഷെയർ, ഓരോരോ ഷെയർ നമുക്ക് കിട്ടുന്ന ഏണിങ്സ്, ഇത് രണ്ടും ഇതിൻ്റെ എന്താണ് രണ്ടിൻ്റെയും ഒരു കമ്പാനിയനാണ് സ്റ്റോക്ക് പി ഇ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ മനസ്സിലാക്കാൻ പറ്റും, ചില സമയത്ത് ഇപ്പം കോവിഡൊക്കെ വന്ന സമയത്ത് നമ്മൾ ടാറ്റ മോട്ടോഴ്സ്, ഈ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷെയർ, ഈ ഷെയർ വാല്യൂ, സ്റ്റോക്ക് വാല്യൂ നൂറ് രൂപയിൽ താഴെ വരെ വന്നിരുന്നു. പക്ഷേ ഈ ഒരു സ്റ്റോക്ക് ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള നല്ല ഒരു സ്റ്റോക്കായിരുന്നു. പക്ഷെ അത് ആ ഒരു സിനാരിയോ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ സ്റ്റോക്കിൻ്റെ വാല്യൂ വലിയ രീതിയിൽ ആ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് ഡിപ്പായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സ്റ്റോക്ക് നല്ല ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണ്, അപ്പോൾ നമുക്കതിനെ അണ്ടർ വാല്യൂഡ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോരോ സ്റ്റോക്കിൻ്റെയും സ്റ്റോക്ക് ഓവർ വാല്യൂഡ് ആണോ അതേപോലെ അണ്ടർ വാല്യൂഡ് ആണോ എന്നതൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് ഈ ഒരു സ്റ്റോക്ക് പി ഇ കൊണ്ട് അറിയാൻ പറ്റും. Then നോക്കാം, അപ്പോൾ എന്താണ് ഈ സ്റ്റോക്ക് പി ഇ? നമുക്ക് ഒന്ന് ഞാനൊന്ന് പറയാം, എന്നിട്ട് നമുക്കതിൻ്റെ എക്സ്പ്ലനേഷൻ പറയാം. Stock P E, price to earnings ratio, is a key valuation metric in the stock market that helps investors determine whether a stock is over over valued or under valued. ഇപ്പം ഞാൻ തൊട്ട് മുമ്പേ പറഞ്ഞു, നമ്മളൊരു സ്റ്റോക്ക് ഓവർ വാല്യൂഡ് ആണോ അല്ലെങ്കിൽ stock under valued. Over valued എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റോക്കിൻ്റെ ശരിയായ എമൗണ്ട് അല്ലെങ്കിൽ വാല്യൂ എന്ന് പറയുന്നത് ഒരു അഞ്ഞൂറ് രൂപയൊക്കെയാണ് ഉണ്ടാവുക. പക്ഷേ അത് ചില സമയത്ത് നമ്മൾ മാർക്കറ്റിലെ retails retail investors, F I S, അതേപോലെ ഡി ഐ എസ്, ഇവരൊക്കെ ചിലപ്പം പ്രഷർ കാരണം അല്ലെങ്കിൽ ഇവരെ ഇൻഫ്ലുവൻസ് കാരണം ചിലപ്പം അതിൻ്റെ വാല്യൂ എഴുന്നൂറ്റൻപത് രൂപയോ അല്ലെങ്കിൽ എണ്ണൂറ് രൂപയോ തൊള്ളായിരം രൂപയോ ഒക്കെ ആയിട്ടുണ്ടാകും. പക്ഷേ അത് അത് ഓവർ വാല്യൂഡ് എന്ന് പറയാം. ആ ഒരു സ്റ്റോക്കിൻ്റെ വാല്യൂവിനേക്കാൾ കൂടുതലാണ് അതിൻ്റെ പ്രൈസ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാനും ആ ഒരു സ്റ്റോക്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണോ ചെയ്യേണ്ടതെന്ന് നമ്മളെ ഡിസിഷൻ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ് ഇത് സ്റ്റോക്ക് പി ഇ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു. Then next, what does P E indicate? എങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്റ്റോക്ക്, ഏതൊരു സ്റ്റോക്കിൻ്റെയും പി ഇ നമുക്ക് എങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം അറിയാൻ പറ്റും? ഒന്ന്, high P E above industry average. അതായത് ചില സ്റ്റോക്കുകൾ ഹൈ പി ഇ ഉണ്ടാവുന്ന സ്റ്റോക്കുകളുണ്ട്. അപ്പോൾ അത്തരം സ്റ്റോക്കുകൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുന്നതാണ് ബുദ്ധി. കാരണം നമ്മുടെ ഇൻഡസ്ട്രി ആവറേജ്, ഇപ്പോൾ നമ്മളൊരു പ്രൈസ് ആവറേജിനേക്കാൾ കൂടിയ നിലയിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു സ്റ്റോക്കിൻ്റെ റേഷ്യോ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് കറക്റ്റ് നോക്കി മനസ്സിലാക്കി നമുക്ക് എന്ത് ചെയ്യാം, അതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ stock is expensive or investors expect high growth. അപ്പോൾ ഒരു സ്റ്റോക്ക് വളരെ എക്സ്പെൻസീവ് ആണ്, അപ്പോൾ ഇൻവെസ്റ്റേഴ്സ് എന്താണ് എക്സ്പെക്ട് ചെയ്യണം, പ്രതീക്ഷിക്കുകയാണ് ഈ സ്റ്റോക്ക് നല്ല ഗ്രോത്തിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ പ്രതീക്ഷ നമ്മളെന്ത് ചെയ്യും, അതിൽ ഇൻവെസ്റ്റ് ചെയ്യും. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ I T sector, അതേപോലെ F M C G sector. അപ്പോൾ ഈ ഒരു സെക്ടറിലൊക്കെ സ്റ്റോക്കിൻ്റെ പി ഇ ചിലപ്പോൾ മുപ്പത് അൻപത് ആ ഒരു റേഷ്യോ, ആ ഒരു വാല്യൂലൊക്കെ സ്റ്റോക്ക് പി ഇ വരും. അപ്പോൾ നമുക്കെന്താണ് ഹൈ പ്രോഫിറ്റ് അല്ലെങ്കിൽ ഹൈ ഗ്രോത്തും അതേപോലെ ഹൈ റിട്ടേണും നമ്മൾ എക്സ്പെക്ട് ചെയ്ത് അതിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും ഇൻവെസ്റ്റേഴ്സ്. ഓക്കെ, then രണ്ടാമത്തത് ലോ പി ഇ, നമ്മളെ ഇൻഡസ്ട്രി ആവറേജിനേക്കാൾ താഴെ വരുന്ന കേസുണ്ട്. അപ്പോൾ stock may be under valued or facing temporary issue. അപ്പോൾ ഞാൻ നേരത്തെ തൊട്ട് മുമ്പേ പറഞ്ഞു, ഒരു സ്റ്റോക്ക് ആ സ്റ്റോക്ക് നിലവിലുള്ളതിനേക്കാൾ അതിൻ്റെ എന്താണ് അണ്ടർ വാല്യൂഡ് ആണ് അല്ലേ, ഒരു ഫണ്ടമെന്റലി സ്ട്രോങ് ആണ്, പക്ഷെ അതിൻ്റെ വാല്യൂ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമുക്ക് എന്താണ് ഇതും ഒരു ലോ പി എന്ന് നമ്മൾ അറിയപ്പെടുന്നു. അപ്പോൾ എക്സാമ്പിൾ മാനുഫാക്ചറിങ് ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കുകളൊക്കെ അല്ലേ ഉണ്ടാവാം. അപ്പോൾ അതിൻ്റെ പി ഇ അഞ്ച് ടു പതിനഞ്ച് ഇതിൻ്റെ ഇടയിൽ അഞ്ചിൻ്റെയും പതിനഞ്ചിൻ്റെയും ഇടയിൽ വരുന്ന ആ ഒരു പി ഇ റേഷ്യോ ആണെങ്കിൽ നമുക്ക് എന്താണ് അത് ലോ പി ഇ എന്ന് പറയാം. ഓക്കെ, then ഏതാണ് നമുക്ക് ഗുഡ് നല്ല ഒരു പി ഇ എന്ന് പറയുന്നത് ഏതാണ്? കാരണം നമ്മളൊരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണല്ലോ. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ആ സ്റ്റോക്കിനെ കുറിച്ച് നമ്മൾ പഠിച്ച് മനസ്സിലാക്കി അല്ലേ, വെറും പി ഇ മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ. അപ്പം ഈ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മളൊരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഒരു ഗുഡ് പി ഇ ഉള്ള സ്റ്റോക്കാണോ അല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? നോക്കാം. ഡിപ്പെൻഡ്സ് ഓൺ the industry. അപ്പോൾ ഇൻഡസ്ട്രി ബേസിലാണ് നമ്മൾ ഓരോരോ, അപ്പം എല്ലാ ഇൻഡസ്ട്രിയും സെയിം പി ഇ അല്ല, ഓരോരോ ഇൻഡസ്ട്രിക്ക് അനുസരിച്ച് പി ഇ റേഷ്യോയിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഡിപ്പെൻഡ്സ് ഓൺ the industry. അപ്പോൾ I T has a higher P E than steel. ചില സമയത്ത് I T സെക്ടറിൽ ഹയർ പി ഇ ആയിരിക്കും, then steel സെക്ടറിനേക്കാൾ കൂടുതൽ പി ഇ എവിടെ ഉണ്ടാവും, I T sector സെക്ടറിൽ ഉണ്ടാവാം. അപ്പോൾ നമുക്ക് എന്താണ് അത് ഓരോരോ നമ്മൾ സ്ക്രീനറൊക്കെ എടുത്ത് നമ്മൾ ഓരോരോ ഷെയറിൻ്റെയും പി ഇ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. Okay, then a higher P E than competitors suggest growth expectation but could mean over valuation. അപ്പോൾ ചില കേസിൽ എന്താണ് പി ഇ ഭയങ്കര ഹയർ പി ഇ ആയിരിക്കും, പക്ഷേ ആ സ്റ്റോക്ക് ഓവർ വാല്യൂം ഉണ്ടാവാൻ ഓവർ വാല്യുവേഷൻ്റെയും സാധ്യത ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റ് നോക്കി മനസ്സിലാക്കി മാത്രമേ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റൂ. Then a good P E ratio depends on the industry and market condition. അപ്പം നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞു, അപ്പോൾ ഓരോരോ ഇൻഡസ്ട്രിയും അതേപോലെ മാർക്കറ്റ് കണ്ടീഷൻ ഇതൊക്കെ നോക്കിയിട്ടാണ് ഓരോ സ്റ്റോക്കിൻ്റെയും പി ഇ നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഒരു എന്താണ് there there is no fixed good P. അപ്പോൾ ഒരു എന്താണ് ഫിക്സഡ് ഇത്ര പി അല്ലെങ്കിൽ ഇത്ര എന്താണ് അൻപതിൻ്റെയും അല്ലെങ്കിൽ ഇരുപതിൻ്റെയും ഇരുപത്തഞ്ചിൻ്റെയും പതിനഞ്ചിൻ്റെയും അല്ലെങ്കിൽ മുപ്പതിൻ്റെയും ഇടയിൽ മാത്രം ഉള്ള പി ഇ ആണ് നല്ല ബെറ്റർ, അതിന് തൊട്ട് മുകളിലുള്ളത് അത്ര ബെറ്റർ അല്ല, അല്ലെങ്കിൽ താഴെയാണെങ്കിൽ ബെറ്റർ അല്ല. അപ്പോൾ നമുക്ക് അങ്ങനെ കറക്റ്റ് പറയാൻ പറ്റില്ല. പക്ഷേ എന്നാലും ഒരു എന്താണ് ട്വൻറ്റി തേർട്ടി അല്ലെങ്കിൽ twenty twenty two twenty five ആ ഒരു റേഞ്ചിലുള്ള പി ഇ ആണ് നമുക്ക് നല്ല രീതിയിൽ കൺസിഡർ ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് നല്ലൊരു പി ഇ നമ്മൾ പൊതുവേ പറയാറുള്ളത്. Then നോക്കാം. അപ്പോൾ അതിൽ ഒന്നാമത് low P E below fifteen. അപ്പോൾ നമ്മളെന്താണ് ലോ പി ഇ എന്ന് നമ്മൾ പറയുന്നത്? ബിലോ ഒരു സ്റ്റോക്കിൻ്റെ പി ഇ റേഷ്യോ പതിനഞ്ചിൽ താഴെയാണെങ്കിൽ അത് നമുക്ക് എന്താണ് ആ stock may be under valued or facing issue. ആ സ്റ്റോക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ സ്റ്റോക്ക് അണ്ടർ വാല്യൂഡ് ആണ് അല്ലേ? അപ്പോൾ അങ്ങനെ പറയാം അല്ലേ? അപ്പോൾ അതിൽ നമ്മൾ എന്താണ് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സ്റ്റഡി നടത്തേണ്ടതായിട്ടുണ്ട്. Then next രണ്ടാമത്തതാണ് മോഡറേറ്റ് പി ഇ. അപ്പോൾ മോഡറേറ്റ് പി ഇ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് പി പി ഇ റേഷ്യോ പതിനഞ്ചിൻ്റെയും ട്വൻറ്റി ഫൈവിൻ്റെയും ഇടയിലുള്ളത്. അതാണ് നമ്മൾ ഒട്ടുമിക്ക സ്റ്റോക്കിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഈ പതിനഞ്ച് ടു ട്വൻറ്റി ഫൈവ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പി ഇക്കിടയിൽ വരുന്ന സ്റ്റോക്കുകൾ നമ്മൾ എന്ത് ചെയ്യും, എൻട്രി ചെയ്യും. കാരണം നമ്മൾ സ്വിങ്ങും ലോങ് ടേം ആണ് കൂടുതൽ നമ്മൾ നോക്കുന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്റ്റോക്ക് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. ഫെയർലി വാല്യൂഡ് ആണ്, good balance between price and earnings. അപ്പോൾ എന്താണ് പ്രൈസിൻ്റെയും ഏണിങ്സിൻ്റെ ഇടയിൽ നല്ലൊരു ബാലൻസ് കീപ്പ് ചെയ്യുന്നത് എന്താണ് പതിനഞ്ച് ടു ഇരുപത്തി അഞ്ചിൻ്റെ ഇടയിലുള്ള പി ഇ റേഷ്യോയുടെ സ്റ്റോക്കുകളാണ്. Then high P E above twenty five to thirty. അപ്പോൾ ഇരുപതിൻ്റെ ഇരുപത്തഞ്ചിൻ്റെയും മുപ്പതിൻ്റെയും മുകളിലേക്ക് വരുന്ന പി ഇ. അപ്പോൾ അതെന്താണ് ചിലപ്പം ഓവർ വാല്യൂഡ് ആയിരിക്കും. ചിലപ്പോൾ അങ്ങനെ ഓവർ വാല്യൂഡ് ആയ സ്റ്റോക്കുകൾ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കേണ്ടത്, നല്ല രീതിയിൽ പഠിക്കേണ്ടതുണ്ട്. കാരണം ആ സ്റ്റോക്ക് ഓവർ വാല്യൂഡ് ആണ്, ചിലപ്പം പെട്ടെന്ന് ആ വാല്യുവേഷൻ താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. Investors expect high growth or the stock is over valued. അപ്പോൾ ഓവർ വാല്യൂഡ് ആണ്. അപ്പോൾ ഓവർ വാല്യൂഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സ്റ്റോക്ക് ഒരു വാല്യൂ അതിൻ്റെ ഒരു നിശ്ചിത വാല്യൂ ഉണ്ട്. അപ്പോൾ ആ വാല്യൂവിനേക്കാൾ കൂടുതലായിട്ട് എന്ത് ചെയ്യും, അതിൻ്റെ വാല്യൂ നമുക്ക് പ്രൈസും പ്രൈസ് ഹൈക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒന്ന് നല്ല രീതിയിൽ നമുക്കൊന്ന് നോക്കി മനസ്സിലാക്കി മാത്രമേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, then ഇനി മറ്റൊന്നാണ് ഇൻഡസ്ട്രി വൈസ്. ഇനി നമുക്ക് എന്താണ് നമ്മൾ ഇന്ത്യയിൽ ഓരോരോ ഇൻഡസ്ട്രി വൈസിൽ നമ്മൾ ഈ സ്റ്റോക്കിൻ്റെ പി നമുക്ക് എത്രത്തോളം ഏതൊക്കെ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് കൺസിഡർ ചെയ്യാം. ഓക്കെ, നോക്കാം. അപ്പോൾ I T അതേപോലെ എഫ് എം സി ജി സെക്ടറിൽ നമുക്ക് എന്താണ് ഒരു ഹൈ ഗ്രോത്ത് അല്ലെങ്കിൽ ഒരു സ്റ്റേബിൾ ഏർണിങ്സ് ഒക്കെ കിട്ടുന്ന ആ ഒരു പി ഇ റേഷ്യോ എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെ ഇടയിലാണ്. അപ്പോൾ കുറച്ച് ഹൈ പി ഇ ആണ് ഇതിൽ വരുന്നത് ഈ രണ്ട് സെക്ടറിൽ. ബാങ്കിങ് അതേപോലെ N B F C sector ആണെങ്കിലോ പതിനഞ്ച് ടു ഇരുപത്തഞ്ചിൻ്റെ ഇടയിലുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു വലിയ കുഴപ്പമില്ലാത്ത പി ഇ റേഷ്യോ എന്ന് പറയാം. അത് നമുക്ക് എന്ത് ചെയ്യാം, കൺസിഡർ ചെയ്യാം. അതേപോലെ ഫാർമ ഹെൽത്ത് കെയറിലാണെങ്കിലോ ട്വൻറ്റി ടു തേർട്ടി ഫൈവ്. അപ്പോൾ ആ ഒരു റേഞ്ചിലുള്ള പി ഇ വലിയ കുഴപ്പമില്ല, നല്ലൊരു പി ഇ റേഷ്യോ നമുക്ക് എന്ത് ചെയ്യാം പറയാം. Then auto manufacturing സെക്ടറിൽ പത്ത് ടു പതിനഞ്ച് sorry ten to twenty five percent P E ratio. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതി നല്ല പി ഇ എന്ന് പറയാം, കൺസിഡർ ചെയ്യാം. Then next infrastructure and power സെക്ടറിൽ ഫൈവ് ടു ഫിഫ്റ്റീൻ ഈ ഒരു റേഷ്യോൻ്റെ ഇടയിൽ വരുന്ന പി ഇ ആണ് ഈ ഒരു സെക്ടറിൽ നമ്മൾ പൊതുവെ കാണാറുള്ളത്. Then metal and commodities ആണെങ്കിലോ ഫൈവ് ടു ഫിഫ്റ്റീൻ. അപ്പോൾ മെറ്റൽ സെക്ടർ കമ്മോഡിറ്റി സെക്ടറിലാണെങ്കിലും അഞ്ച് ടു പതിനഞ്ച് വരെയുള്ള ഈ ഇതിൻ്റെ ഇടയിലുള്ള പി റേഷ്യോ നമ്മൾ പൊതുവെ കണ്ടുവരാറുള്ളത്. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു പതിനഞ്ചിൻ്റെയും അതേപോലെ ഇരുപത്തി അഞ്ചിൻ്റെയും ഇടയിലുള്ള ആ ഒരു പി ഇ റേഷ്യോ ആണ് എപ്പോഴും അങ്ങനെയുള്ള ആ ഒരു പി ഇ റേഷ്യോയുടെ സ്റ്റോക്കുകളാണ് നമുക്ക് കൺസിഡർ ചെയ്യാൻ ഏറ്റവും ബെറ്റർ എന്ന് നമുക്ക് പറയാം. കാരണം നമ്മൾ പി ഇ റേഷ്യോ മാത്രമല്ല വേറെയും പല ഒരുപാട് സ്ട്രാറ്റജി, ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ട് നമ്മൾ നമ്മൾ മാർക്കറ്റ് സ്റ്റഡി ചെയ്യുന്നത്, നമ്മൾ സ്റ്റോക്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ പി ഇ റേഷ്യോയെ കുറിച്ച് പറയാനുള്ളത്. Then ഇനി നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെയാണ് ഈ പി ഇ റേഷ്യോ നമുക്ക് കണ്ടുപിടിക്കാമെന്ന് നമുക്ക് ഒന്ന് സ്ക്രീനറിലേക്ക് പോകാം. ഓക്കെ, യെസ്, അപ്പോൾ നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ സ്ക്രീനർ, സ്ക്രീനർ ഡോട്ട് കോം അല്ലെ. സ്ക്രീനർ നമ്മൾ ഏതൊരു സ്റ്റോക്ക് നമ്മൾ സ്റ്റഡി ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ക്രീനർ നല്ല രീതിയിൽ നമ്മൾ നോക്കിയിട്ട് സ്ക്രീനറിലുള്ള സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യും. ആ സ്റ്റോക്കുകളെ കുറിച്ച് നമ്മൾ സ്റ്റഡി ചെയ്യും. എന്നിട്ട് മാത്രമാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. Okay, then Hindustan Zinc Limited, ഇത് നമുക്ക് ഇതിൻ്റെ ഒരു എക്സാമ്പിൾ നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സ്റ്റോക്ക് പി ഇ അല്ലേ, അപ്പം ഇരുപത് പോയിൻറ്റ് ആറ്. അപ്പോൾ ഇത് നമുക്ക് എന്താണ് നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞ ഒരു ഒരു മോഡറേറ്റ് എന്താണ് നല്ല ഒരു ബാലൻസിൽ പോകുന്നൊരു സ്റ്റോക്കാണ് ഇത് ഹിന്ദുസ്ഥാൻ സിങ്ക്. അപ്പോൾ നമുക്ക് എന്താണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ, നമുക്ക് ഈ ഒരു സ്റ്റോക്ക് പി ഇ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെറിയൊരു ഒരു ഐഡിയ നമുക്ക് കിട്ടി. ഇനി നമ്മൾ എന്താണ് ഇത് മാത്രമല്ല, പിന്നെ നമുക്ക് അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്ന് മുന്നൂറ്റി എട്ട് സി ആർ ആണ് മാർക്കറ്റ് ക്യാപ്പ്. പിന്നെ നമുക്ക് അതിൻ്റെ വേറെയും കുറച്ച് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാം, ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കേണ്ടതുണ്ട്. അതിൽ നോക്കാം പ്രധാനമായിട്ടും അതിൻ്റെ പ്രോസ്. അപ്പോൾ company has good return on equity, അപ്പോൾ നല്ല റിട്ടേൺ നൽകി വരുന്ന ഒരു കമ്പനിയാണ്. അതേപോലെ company has maintain healthy dividend pay out, അപ്പോൾ നല്ല ഒരു ഡിവിഡൻ പേ ഔട്ട് കമ്പനി ഇൻവെസ്റ്റേഴ്സിന് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു കമ്പനിയാണ്. ഓക്കെ, then നമുക്ക് എന്ത് ചെയ്യാം, കൺസിഡർ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് നോക്കുന്ന സമയത്ത് നെറ്റ് പ്രോഫിറ്റ് ഇതാ ഓരോരോ ക്വാർട്ടറിലും നമുക്ക് ഈ ഒരു ക്വാർട്ടറിൽ നോക്കാം. ഓരോരോ ക്വാർട്ടറിലും ഇപ്പം മാർച്ച് രണ്ടായിരത്തി ഇരുപത്, പിന്നെ മാർച്ച് ഇരുപത്തി ഒന്നിൽ, പിന്നെ മാർച്ച് ഇരുപത്തി രണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച്. അപ്പോൾ ആ ഒരു പ്രോഫിറ്റ് കൂടി വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്കൊരു ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു കമ്പനി. പക്ഷേ ഈ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലില് കുറഞ്ഞ ഒരു ലോസിലേക്ക്, അതായത് പ്രോഫിറ്റ് അത്ര തന്നെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. Then next ഇയറിൽ അവർ എക്സ്പെക്ട് ചെയ്യുന്നത് ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സി ആർ ആണ്. അപ്പോൾ അവരെന്താണ് പ്രോഫിറ്റ് മേക്ക് ചെയ്തു, നല്ലൊരു വാല്യുവേഷനിലേക്ക് പോകുന്നൊരു സ്റ്റോക്കാണെന്ന് പറയാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്താണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇതിനകത്ത് ബാലൻസ് ഷീറ്റ് നോക്കാം, അതേപോലെ അതിൻ്റെ ക്യാഷ് ഫ്ലോ, ഇനി അതൊക്കെ ഇതെല്ലാം ഇത് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ആ സ്റ്റോക്കിലെ ചാർട്ടിലേക്ക് നമ്മളൊന്ന് പോകാം. ഹിന്ദു സിങ്ക് അല്ലേ, അപ്പോൾ നമുക്ക് അതിൻ്റെ ചാർട്ടിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ അനാലിസിസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഹിന്ദുസ്ഥാൻ സിങ്ക്, യെസ്, അപ്പോൾ ഇത് നമ്മുടെ ഡെയിലി ടൈം ഫ്രെയിമാണ്. അപ്പോൾ ഡെയിലി ചാർട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റോക്ക് നിങ്ങൾക്ക് ഏകദേശം കാണാൻ പറ്റും. ഇവിടെ നമ്മുടെ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഈ ഒരു സ്റ്റോക്ക് ഏകദേശം എണ്ണൂറ് രൂപ വരെ പോയിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ആ ഒരു സ്റ്റോക്ക് എണ്ണൂറ് രൂപയിൽ നിന്ന് ഇപ്പോൾ നമുക്ക് ആ സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ എവിടെ എത്തിയിട്ടുണ്ട് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു സ്റ്റോക്ക് എണ്ണൂറ് രൂപയിൽ നിന്ന് ഇപ്പോൾ നിൽക്കുന്നത് അതിൻ്റെ നേരെ പകുതിയിലെ നാനൂറ് നാനൂറല്ല ഏകദേശം നാനൂറ് രൂപേൻ്റെയും താഴെ പോയി, അതിൻ്റെ നേരെ താഴെ പോയി ആ സ്റ്റോക്ക് വീണ്ടും തിരിച്ചു കയറാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ Price action, അതേപോലെ സപ്പോർട്ട്, റെസിസ്റ്റൻസ് ഇതൊക്കെ നമ്മൾ നോക്കാറുണ്ട് അല്ലേ. അപ്പോൾ കഴിഞ്ഞ നമ്മളെ എല്ലാ വീഡിയോസിലും നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന സ്ട്രാറ്റജിയാണ് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ്, അതേപോലെ പ്രൈസ്. നമ്മൾ ഈ പ്രൈസ് പ്രൈസ് ആക്ഷനൊക്കെ നമ്മൾ കറക്റ്റ് നോക്കിയിട്ട് മാത്രമേ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഞാനിതിൻ്റെ ഒരു ട്രെൻഡ് ലൈൻ നമുക്ക് വരയ്ക്കുന്ന സമയത്ത് ഒരു ട്രെൻഡ് ലൈൻ ഞാനിവിടെ വരച്ചു. അപ്പോൾ ഈ ഒരു ട്രെൻഡ് ലൈൻ രണ്ട് സമയങ്ങളിൽ ആ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് റിജക്ഷനിലെ ഈ ഒരു രണ്ട് സ്ഥലം ഈ ഭാഗത്തുനിന്നും അതേപോലെ വരച്ച് കാണിച്ചു തരാം. ഈ ഒരു സ്ഥലം അതേപോലെ ഈ ഒരു പ്രൈസ്, ഈ രണ്ട് പ്രൈസിലും നമ്മുടെ സ്റ്റോക്ക് അവിടെ എന്താണ് ഒരു റെസിസ്റ്റൻസ് എടുത്തു താഴേക്ക് വന്നു അല്ലേ. ഇനി നമ്മളൊരു സപ്പോർട്ട് നോക്കുന്ന സമയത്തോ ഓക്കെ, ഇവിടെ ഞാൻ ഇവിടെ മറ്റൊരു ട്രെൻഡ് ലൈൻ നമുക്കൊന്ന് വരച്ച് നോക്കാം. ഓക്കെ, മറ്റൊരു ട്രെൻഡ് ലൈൻ ഞാനിവിടെ വരച്ചു. അപ്പോൾ ഈ ഒരു ട്രെൻഡ് ലൈൻ നിങ്ങൾ കണ്ടോ. അപ്പോൾ ഈ ഒരു ട്രെൻഡ് ലൈൻ ഇപ്പോൾ നമ്മൾ ട്രെൻഡ് ലൈൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പല ഒരുപാട് തരത്തിലുള്ള ട്രെൻഡ് ലൈൻ നമുക്ക് വരയ്ക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു ട്രെൻഡ് ലൈൻ ഞാൻ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തുന്ന ഇവിടെ ഒരു സമയത്ത് സപ്പോർട്ട് എടുത്ത് കയറിയിട്ടുണ്ടായിരുന്നു അല്ലേ. അതേപോലെ ഇവിടെ സപ്പോർട്ട് എടുത്ത് കയറി, ഇവിടെയും സപ്പോർട്ട് എടുത്തു, അതേപോലെ ഇവിടെയും സപ്പോർട്ട് എടുത്തു അല്ലേ. ഇപ്പോൾ നമുക്ക് ഇനിയിപ്പം ഈ ഒരു സ്റ്റോക്ക് ഇപ്പോൾ ഇവിടെ റെസിസ്റ്റൻസ്, ചിലപ്പം ഈ സ്റ്റോക്ക് ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് ഒരു റീടെസ്റ്റ് തന്നു പിന്നെ അങ്ങ് കയറി പോകും. ഇനി അല്ലെങ്കിൽ ഈ സ്റ്റോക്ക് നേരെ താഴേക്ക് വന്ന് വീണ്ടും ഇതേപോലെ അല്ലേ പല പെട്ടെന്ന് വീട് പല തവണയായിട്ട് താഴേക്ക് എത്തിയിട്ട് ഇവിടുന്ന് വീണ്ടും സപ്പോർട്ട് എടുത്ത് കയറാം. നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഒന്ന് നമുക്ക് ഇതിൻ്റെ ബ്രേക്ക് ഔട്ട് എടുത്തു ഇവിടെ വന്നു, ഇവിടുന്ന് ഒരു റീടെസ്റ്റിൻ്റെ സമയത്ത് നമുക്ക് ആ ഒരു സ്റ്റോക്ക് നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം അല്ലേ. Then അല്ലെങ്കിൽ ഈ ഒരു സ്റ്റോക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും താഴേക്ക് വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. പക്ഷെ അത് ആ ഒരു റേഞ്ചിലേക്കൊന്നും എത്താനുള്ള സാധ്യതയില്ല, കാരണം ഇപ്പോൾ നമ്മുടെ മാർക്കറ്റ് കയറിയിട്ടുണ്ട് അല്ലേ, മാർക്കറ്റ് ഇപ്പോൾ റിക്കവർ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ഈ ഒരു സ്ഥലം ഈ ഒരു പൊസിഷനിൽ എത്തുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് സ്റ്റോക്ക് നമുക്ക് എടുത്താൽ നമുക്ക് എന്ത് ചെയ്യാം, സുഖമായിട്ട് നമുക്ക് ആ ഒരു സ്റ്റോക്ക് ഇവിടെ വരെ നമുക്ക് റാലിയിൽ ഓടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു ടെൻ പെർസെൻറ്റേജ് നമുക്കൊരു പ്രോഫിറ്റ് മേക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് എന്ത് നമ്മളെ സ്റ്റോക്ക് പി. ഇനി വേറെ നമുക്ക് മറ്റൊരു സ്റ്റോക്ക് കാണാം, അതിൻ്റെ സ്റ്റോക്ക് പി നമുക്കൊന്ന് സെർച്ച് ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഇനിയിപ്പോൾ മറ്റൊന്ന് പറയുകയാണെങ്കിൽ ടാറ്റ മോട്ടോഴ്സ്.
ടാറ്റ മോട്ടോഴ്സ്. ഓക്കെ, അപ്പോൾ ആ ടാറ്റ മോട്ടോഴ്സിൻ്റെ സ്റ്റോക്ക് പി എന്ന് പറഞ്ഞാൽ ഏഴ് പോയിൻറ്റ് ഒമ്പത് എട്ടാണ്. അപ്പം ഒരു ലോ പി ഇയിലാണ് ടാറ്റ മോട്ടോഴ്സ് നിൽക്കുന്നത്. പക്ഷേ ടാറ്റ മോട്ടോഴ്സ് നമുക്കെന്താണ് നല്ല രീതിയിൽ റിട്ടേൺ തരുന്നത്. കാരണം ഇവിടെ ടാറ്റ മോട്ടോഴ്സിൻ്റെ റേറ്റ് ഏകദേശം തൗസൻഡ് എബവ് പോയതായിരുന്നു. തൗസൻഡിന് ഇപ്പോൾ താഴെ എഴുന്നൂറിൻ്റെ താഴെ ഇപ്പോൾ നിൽക്കുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് പി ഇ ചെറിയൊരു കുറവുണ്ട്. പക്ഷേ എന്നാലും ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്റ്റോക്കാണ് ഇത് ടാറ്റ മോട്ടോഴ്സ്. നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ അതിൻ്റെ പ്രോഫിറ്റൊക്കെ അവർ ഓരോരോ വർഷവും പ്രോഫിറ്റ് കൂട്ടി മേക്ക് ചെയ്ത് വരുന്നുണ്ട് അല്ലേ. ഇവിടെ നോക്കാം, നെറ്റ് പ്രോഫിറ്റ് കണ്ട ഈ ലോസിലായിരുന്നു, ലോസ് നെറ്റ് പ്രോഫിറ്റിലേക്ക് മാറി. അപ്പോൾ നെറ്റ് പ്രോഫിറ്റ് മേക്ക് ചെയ്ത് വരുന്നൊരു കമ്പനിയാണ് ഇത് ടാറ്റ മോട്ടോഴ്സ്. അപ്പോൾ നമുക്ക് അതിൻ്റെ സ്റ്റോക്ക് പി നമ്മൾ സെർച്ച് ചെയ്ത് ഇപ്പം മറ്റൊരു സ്റ്റോക്ക് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം Reliance Reliance Industries stock P ഇരുപത്തിനാല് പോയിൻറ്റ് എട്ട് അല്ലേ, നല്ലൊരു ഗുഡ് പി ഇയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അങ്ങനെയുള്ള ഇനിയിപ്പം മറ്റൊരു സ്റ്റോക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ടാറ്റ ടെക് നോക്കാം. Then stock P കുറച്ച് ഹൈ വാല്യൂലാണ് നിൽക്കുന്നത്, നാൽപ്പത്തൊന്ന് പോയിൻറ്റ് എട്ടിലാണ് നിൽക്കുന്നത് അല്ലേ. അപ്പോൾ ഏതായാലും നമ്മളൊരു പതിനഞ്ച് ടു ഇരുപത്തി അഞ്ച് വരെയുള്ള അതിൻ്റെ ഇടയിൽ വരുന്ന സ്റ്റോക്ക് പിയിലെ സ്റ്റോക്കുകൾ നമുക്ക് പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രമിക്കാം. ഓക്കെ, പിന്നെ ഞാൻ തൊട്ട് മുമ്പേ പല ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്, ഒന്നുകൂടെ കാണിച്ചു തരാം. നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു സ്റ്റോക്ക് നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ ഒരു യെസ് ഈ ഒരു റേഷ്യോ ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് നോക്കുക. കാരണം ഈ ഒരു ഓരോരോ ഇൻഡസ്ട്രിയും ഈ ഒരു ഇൻഡസ്ട്രി പിന്നെ അതിൻ്റെ ഏറ്റവും നല്ല ആ ഒരു എന്താ ഒരു ഐഡിയൽ പി ആണ് ഇത് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ഐഡിയൽ ഇപ്പോൾ നമ്മൾ ഓരോ സെക്ടറും നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പിന്റെ ഇടയിലാണ് നമുക്ക് എന്ത് ചെയ്യാം, അത് കൺസിഡർ ചെയ്യാൻ പറ്റിയൊരു സ്റ്റോക്കാണ് ഇത് നമ്മൾ ഈ പറഞ്ഞ. അപ്പം ഈ ഓരോരോ സെക്ടർ നമ്മളൊന്ന് വാച്ച് ചെയ്യാം. സെക്ടറിൽ ഏതൊക്കെ സ്റ്റോക്ക് നമ്മൾ വാച്ച് ചെയ്തിട്ട് ഈ ഒരു പി വരുന്ന ഇതിൻ്റെ ഇടയിൽ പി വരുന്ന നമുക്ക് എന്ത് ചെയ്യാം, അത് മറ്റുള്ള കാര്യങ്ങൾ മറ്റുള്ള ഇൻഡിക്കേറ്റേഴ്സ് വെച്ച് നമുക്ക് ആ സ്റ്റോക്ക് നമുക്ക് പിക്ക് ചെയ്യാമെന്ന് നോക്കാം, നമുക്ക് ശ്രമിക്കാം. ഓക്കെ, ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോസിൽ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ പറഞ്ഞത് പി എ കുറിച്ചാണ്. അപ്പം then next മറ്റൊരു വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഉപകാരപ്പെടാൻ നിങ്ങൾ എന്ത് ചെയ്യാം, എന്നെ സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ എനിക്ക് എന്ത് ചെയ്യാം, കൂടുതൽ മറ്റുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി എനിക്ക് ഒരു താല്പര്യം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Okay, thank you.